Hi all, I'm Joseph. ഒരിക്കൽ കൂടി CC ഇൻവെസ്റ്റ്മെന്റിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് 2026-ലെ പണം ബുദ്ധിപരമായിട്ട് വളർത്തണോ, മ്യൂച്വൽ ഫണ്ട് SIP ആരംഭിക്കൂ, അതിനുള്ള ശക്തമായ 5 കാരണങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം, പല ഇൻവെസ്റ്റേഴ്സിനും പണം ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ട്. എന്നാൽ എവിടെ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ആർക്കും അറിഞ്ഞുകൂടാത്ത അവസ്ഥയാണ് ഇവിടെയാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ മ്യൂച്വൽ ഫണ്ട് SIP ആരംഭിക്കാനുള്ള ശക്തമായ 5 കാരണങ്ങൾ നമ്മുടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത് ഒന്ന്, ചെറിയ രീതിയിൽ തുടങ്ങാൻ സാധിക്കുന്നതാണ്. നമുക്കറിയാം, മ്യൂച്വൽ ഫണ്ട് SIPയിലൂടെ ചെറിയൊരു എമൗണ്ട് വെച്ച് ഏതൊരു ഇൻവെസ്റ്റർക്കും ആരംഭിക്കാനും അതുമൂലം ലോങ് ടൈമിലേക്ക് നല്ലൊരു വെൽത്ത് ക്രിയേഷൻ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. മിനിമം 500 രൂപ മുതൽ ആരംഭിക്കാൻ സാധിക്കും. സാധാരണ ഏതൊരു ചെറിയൊരു ജോലി ചെയ്യുന്ന ഏതൊരു ഇൻവെസ്റ്റർക്കും മ്യൂച്വൽ ഫണ്ട് SIP ആരംഭിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. രണ്ടാമത്തത്, മാർക്കറ്റിന്റെ റിസ്ക് കുറക്കുന്നു. മ്യൂച്വൽ ഫണ്ട് SIPയിലൂടെ മാർക്കറ്റിൽ നമ്മൾ മാസം മാസം നിക്ഷേപിക്കുന്നത് മൂലം മാർക്കറ്റിന്റെ അപ്പ് ആൻഡ് ഡൗൺസിൽ നമുക്ക് ടെൻഷൻ ഫ്രീ ആക്കി മാറ്റുന്നു. കാരണം മാർക്കറ്റ് കൂടി നിൽക്കുന്ന സമയങ്ങളിൽ കുറച്ച് യൂണിറ്റ്സുകൾ വാങ്ങാനും കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് കൂടുതൽ യൂണിറ്റ്സുകൾ വാങ്ങാനും മ്യൂച്വൽ ഫണ്ട് SIP നമ്മളെ സഹായിക്കുന്നു എന്നുള്ളത്. മൂന്നാമത്തത് ഡിസിപ്ലിൻ സേവിങ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ്. നമുക്കറിയാം, മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് അല്ല SIP നമ്മൾക്ക് ഒരു സേവിങ് ഹാബിറ്റ് ക്രിയേറ്റ് ചെയ്യുകയാണ്. ഇത് അതോടൊപ്പം തന്നെ നമ്മുടെ ഈ സേവിങ് ഇൻവെസ്റ്റ്മെന്റിലേക്ക് മാറ്റുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു ഹാബിറ്റ് നമുക്ക് റെഗുലർലി ഒരു ചെറിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് മൂലം ഡിസിപ്ലിനായിട്ടൊരു ഇൻവെസ്റ്റർ ആകാനും അത് ലോങ് ടൈമിലേക്ക് നല്ലൊരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് നമ്മളെ നയിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നാല്, കോമ്പൗണ്ടിങ് ആണ്. നമുക്കറിയാം, ടൈമാണ് കോമ്പൗണ്ടിങ്ങിന് ഏറ്റവും വലിയ ഫ്രണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ടൈം എന്തോരം കൊടുക്കുന്നു നമ്മുടെ ഇൻവെസ്റ്റ്മെന്റിന്, അതനുസരിച്ച് ഫണ്ട് നല്ല രീതിയിൽ വളരുകയും ചെയ്യും. കൂടുതൽ ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ടൈം കൊടുക്കുന്നതോറും നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് നല്ല രീതിയിൽ വളരുവാനും നല്ല കോർപ്ലസ് എമൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കാണാൻ നമുക്ക് സാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അഞ്ച്, ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ്. നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അവരായിട്ടുള്ള ലക്ഷ്യങ്ങൾ, long time, short time, medium time എന്നുള്ള ആ ഒരു ലക്ഷ്യങ്ങളുണ്ടെന്നുള്ളത്. ഏതൊരു ലക്ഷ്യമായിക്കോട്ടെ, അതിനനുസരിച്ചുള്ള ഫണ്ടുകൾ ഇന്ന് മ്യൂച്വൽ ഫണ്ടിൽ ഉണ്ടെന്നുള്ളതാണ്. റിസ്ക് ഇല്ലാത്തത് മൂലം റിസ്ക് ഉള്ള ആ ഒരു കാറ്റഗറി വരെ നമുക്കുണ്ട്. അപ്പോൾ നമ്മൾക്ക് ലോങ് ടൈം ആണെങ്കിൽ നമ്മുടെ റിട്ടയർമെൻറ്റിനാകാം, കുട്ടികളുടെ എഡ്യൂക്കേഷൻ ആകാം, അവരുടെ മാരേജ് ആകാം, അങ്ങനെ ഒട്ടനവധി ആഗ്രഹങ്ങൾ നമ്മുടെ ഇതിന് അനുയോജ്യമായിട്ടുള്ള ഫണ്ടുകൾ ഇന്ന് മാർക്കറ്റിൽ എന്നുള്ളതാണ്. അപ്പോൾ ഈ കാരണങ്ങൾ മൂലം നമുക്ക് അനലൈസ് ചെയ്യാനും നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാനും നല്ലൊരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഫണ്ട് നല്ല രീതിയിൽ വളർത്തുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്നുള്ളതാണ്. അതിനാൽ ഇന്ന് തന്നെ നമുക്കൊരു മ്യൂച്വൽ ഫണ്ട് SIP ചെയ്യാനുള്ള ഒരു മുൻകരുതൽ എടുക്കുകയും അതിലൂടെ നല്ലൊരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് എല്ലാവരെയും നയിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇത് കൂടുതൽ ഫിനാൻഷ്യൽ ന്യൂസുകളും അതോടൊപ്പം തന്നെ കോട്ടുകൾ അറിയുന്നതിന് നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. Thanks for watching.